ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം മുബാരിക് അലാ സയ്യിദിനാ മുഹമ്മദ്. പരിശുദ്ധ ഖുർആൻ പഠനത്തിന്റെ ഭാഗമായി സൂറത്തു ത്വാരിഖ് അതിന്റെ കഴിഞ്ഞ ഭാഗം നമ്മൾ കണ്ടു. ഇനി സൂറത്തു ത്വാരിഖിലെ ബാക്കി കുറഞ്ഞ ഭാഗങ്ങൾ കൂടി നമുക്ക് ഇൻഷാ അള്ളാഹ് ഈ സമയത്ത് പഠന വിധേയമാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ പരലോകത്ത് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന സൽബ സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് നമുക്ക് സ്ക്രീനിൽ ഞാൻ ആ ഖുർആനിന്റെ ഭാഗങ്ങൾ നൽകാം. ഇതിന്റെ മുമ്പുള്ള ഭാഗങ്ങൾ നമ്മൾ കണ്ടതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യൗമ തുബ്ല സ്സറായിറു ഫമാ ലഹു മിൻ ഖുവ്വത്തിൻ വലാ നാസിർ വസ്സമാഇ ദാത്തിർ റജഅ വൽ അർളി ദാത്തിസ് സദഅ ഇന്നഹു ലഖൗലുൻ ഫസ്ൽ വമാ ഹുവ ബിൽഹസൽ ഇന്നഹും യകീദൂന കൈദാ വാകീദു കൈദാ ഫമഹ്ഹിലിൽ കാഫിരീന അംഹിൽഹും റുവൈദാ. യൗമ തുബ്ല സറായിർ, ഇന്നഹു തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല അലാ റജ്ഇഹി, റജ്ഇ എന്ന് പറഞ്ഞാൽ മടക്കുക, റജ്ഇഹി ആ മനുഷ്യനെ മരണശേഷം മടക്കി കൊണ്ടുവരാൻ, ല ഖാദിർ, ഖാദിർ എന്ന് പറഞ്ഞാൽ കഴിവുള്ളവനാണ്, ല ഖാദിർ തീർച്ചയായും കഴിവുള്ളവനാണ്. യൗമ തുബ്ല സറായിർ, യൗമ എന്ന് പറഞ്ഞാൽ ദിവസം, യൗമ തുബ്ല, തുബ്ല എന്ന് പറഞ്ഞാൽ പരിശോധിക്കപ്പെടുക, തുബ്ല, തുബ്ല സറായിർ, സറായിർ എന്ന് പറഞ്ഞാൽ യൗമ തുബ്ല എന്ന് പറഞ്ഞാൽ പരിശോധിക്കപ്പെടുന്ന ദിവസം. സറായിർ, ശരീറത്ത് സറായിർ, രഹസ്യ ജീവിതത്തിലെ രഹസ്യ വിഷയങ്ങൾ അല്ലെങ്കിൽ പേഴ്സണൽ വിഷയങ്ങൾ. യഖൂലു തആല ദിക്റുഹു ഇന്നഹു അലാ ഇഹ്യാഇഹി ബഅദ മമാതിഹി, മരണശേഷം ജീവിപ്പിക്കാൻ ലഖാദിറുൻ കഴിവുള്ളവൻ തന്നെയാണ്. യൗമ തുബ്ല സറായിർ, എല്ലാ രഹസ്യങ്ങളും പരിശോധിക്കപ്പെടുന്ന ദിവസം, എല്ലാ പേഴ്സണൽ വിഷയങ്ങളും പരിശോധിക്കപ്പെടുന്ന ദിവസം. യൗമ തുഖ്തബറു പരിശോധിക്കപ്പെടുക എന്നാണ് തുബിലയുടെ അർത്ഥം. സറായിറുൽ ഇബാദ് മനുഷ്യന്മാരുടെ പേഴ്സണൽ വിഷയങ്ങൾ. ഫയദ്ഹറു മിൻഹാ യൗമ ഇതിൻ, ഫയദ്ഹറു വ്യക്തമാകും, മിൻഹാ ആ കാര്യങ്ങൾ, യൗമ ഇതിൻ അന്ന്, മാ കാന ഫിദ്ദുനിയ മുസ്തഖ്ഫിയൻ ദുനിയാവിൽ വെച്ച് മറച്ചു വെച്ച കാര്യങ്ങൾ. മാ കാന ഫിദ്ദുനിയ മുഖ്തസ് മുസ്തഖ്ഫിയ മുസ്തഖ്ഫിയ എന്ന് പറഞ്ഞാൽ ദുനിയാവിൽ മറച്ചു വെച്ച കാര്യങ്ങൾ. അൻ അയുനിൽ ഇബാദ് മനുഷ്യന്മാരുടെ കണ്ണുകളിൽ നിന്ന് മറച്ചു വെച്ച, മിനൽ ഫറായിദ് ഫർളായ കാര്യങ്ങൾ, അല്ലത്തി കാനല്ലാഹു അൽസമഹു ഇയ്യാഹ അള്ളാഹു നിർബന്ധമാക്കിയ കാര്യങ്ങൾ, കല്ലഫഹുൽ അമല ബിഹാ പ്രവർത്തിക്കണമെന്ന് തക്ലീഫ് ചെയ്ത ഓർഡർ ഇട്ട കൽപ്പിച്ച കാര്യങ്ങൾ, അത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്ന് വിലയിരുത്തും. അത്വാബിൻ അബി അത്വാബിൻ അബി റബാഹ് റളിയല്ലാഹു അൻഹു നിന്നുള്ള തഫ്സീർ കാണാം. ഇത് തഫ്സീറു ത്വബരിയാണ്. ഖാല ദാലിക അസ്സൗമു വസ്സലാത്തു, നോമ്പ്, നിസ്കാരം, വഗസ്ലുൽ ജനാബത്തി, ജനാബത്ത് കുളി, വഹുവ സറായ, ഇതാണ് പറഞ്ഞ സറായ. വലൗ ശാഅ അൻ യഖൂല, വേണമെങ്കിൽ പറയാമായിരുന്നു, ഖദ് സുംതു വലൈസ ബിസായിമിൻ, നോമ്പുകാരനല്ലാതെ തന്നെ ഞാൻ നോമ്പ് വെച്ചിട്ടുണ്ട് എന്ന് പറയാം വേണമെങ്കിൽ. പക്ഷേ അതുപോലെ വഖദ് സ്വല്ലൈതു വലം യുസല്ലി, നിസ്കരിക്കാതെ തന്നെ നിസ്കരിച്ചിട്ടുണ്ട് എന്നും, വഖ്തസൽതു വഖദ് ഇസ്തഗ്സൽതു വലം യഗ്തസിൽ, കുളിക്കാതെ ഞാൻ ജനാബത്ത് കുളിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയാമായിരുന്നു. പക്ഷേ ഈ പരിശോധിക്കപ്പെടുന്ന ദിവസം അതെല്ലാം വ്യക്തമാകും. ഫമാ ലഹു മിൻ ഖുവ്വത്തിൻ വലാ നാസിർ. ഫമാ ലഹു, അവന് കിട്ടാൻ പോകുന്നില്ല, മിൻ ഖുവ്വത്തിൻ, ഒരു ഖുവ്വത്ത് ശക്തി, പിടിച്ചു നിൽക്കാനുള്ള ശക്തി, വലാ നാസുർ, ഒരു സഹായിയും കിട്ടാൻ പോകുന്നില്ല. അള്ളാഹുവിനെതിരെ അവിടെ ആരെയും ഉപയോഗിക്കാൻ കഴിയില്ല. ഫമാലിൽ ഇൻസാനിൽ കാഫിർ, അവിശ്വാസിയായ ഒരു മനുഷ്യന് സാധിക്കൂല, യൗമൈദിൻ അന്ന്, മിൻ ഖുവ്വത്തിൻ ഒരു കഴിവിനും സാധിക്കൂല, യംതനിയു ബിഹ പിടിച്ചു നിൽക്കാൻ, മിൻ അദാബില്ലാഹി അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, വ അലീമിനക്കാലിഹി അള്ളാഹുവിന്റെ വേദനാജനകമായ ശിക്ഷാ നടപടികളിൽ നിന്ന്, വലാ നാസിറിൻ വലാ നാസിരിൻ ഒരു സഹായിയും ഇല്ല, യൻസുറുഹു അല്ലെങ്കിൽ വലാ നാസിറ യൻസുറുഹു സഹായിക്കാൻ ഒരു സഹായി ഉണ്ടാകൂല, ഫയസ്തൻഖിദുഹു മിമ്മൻ നാലഹു ബിമക്രൂഹിൻ ഒരു അവൻ അനുഭവിക്കുന്ന ഒരു പ്രയാസത്തിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്താൻ ഒരാളെയും കിട്ടൂല. വഖദ് കാന ഫിദ്ദുനിയ ദുനിയാവിൽ ഉണ്ടാകുമായിരുന്നു, യർജിഉ വഖദ് കാന ഫിദ്ദുനിയ യർജിഉ ഇലാ ഖുവ്വത്തിൻ മിൻ അശീറത്തിഹി പലപ്പോഴും ബന്ധുക്കളും ബന്ധപ്പെട്ടവരുമായ പലരുടെയും ആധിപത്യവും അവരുടെ കഴിവുകളും ഉപയോഗപ്പെടുത്തുമായിരുന്നു. ഇവിടെ അത് പറ്റില്ല. യംതനിയു ബിഹിം മിമ്മൻ അറാദഹു ബിസൂയിൻ ഓരോരുത്തനും അവനവൻ ഉദ്ദേശിക്കുന്ന വേണ്ടാത്തരങ്ങൾ അവന് ചെയ്യാൻ പലരെയും അവൻ കൂട്ടുപിടിക്കുമായിരുന്നു. മിൻ ഹലീഫിൻ യൻസുറുഹു അവനെ അവന്റെ കൂടെ നിന്ന് സത്യം ചെയ്യാൻ, അലാമൻ ലമഹു വൽത്തഹദഹു അവൻ ആക്രമിക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കെതിരെ സാക്ഷി നിൽക്കാനും സത്യം പറയാ സത്യം ചെയ്തു പറയാനും ഒക്കെ ആളെ കിട്ടുവേ. പക്ഷെ അവിടെ അതൊന്നും നടക്കൂല. വസ്സമാഇ ദാത്തിർ റജ, ആകാശത്തെ തന്നെയാണ് സത്യം. ദാത്തിർ റജ, ഇനി പുതിയൊരു പ്രസ്താവന നടത്താൻ പോവുക, അടുത്തൊരു പ്രസ്താവനയും കൂടി നടത്തുകയാണ്. എന്താണ്? വസ്സമാഇ ദാത്തിർ റജ വൽ അർളി ദാത്തി സ്വദ, രണ്ട് സത്യം ചെയ്തിട്ട് പറയാണ് ഇന്നഹു ലഖൗലും ഫസുൽ, ഈ പറയുന്നത് വളരെ കൃത്യമായ പറച്ചിലാണ്. അനിബിൻ അബ്ബാസും സമാഇ ആകാശത്ത് തന്നെയാണ് സത്യം, ദാത്തിർ റജ, റജ ഉള്ള ആകാശം. റജ എന്ന് പറഞ്ഞാൽ അസ്സഹാബു ഫീഹിൽ മത്തറു, മഴയുള്ള മേഘമാണ് ഇവിടെ റജിയ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. റജിയ എന്ന് പറഞ്ഞാൽ മടക്കുകൾ എന്ന് പറയാം. മടക്കുകൾ, ഇങ്ങനെ മടക്കുകൾ ഉണ്ടല്ലോ, മടങ്ങി ഇങ്ങനെ കിടക്കുന്ന മടക്കുകൾ, അങ്ങനെ വേണം അർത്ഥം പറയാൻ. എന്റെ തഫ്സീർ കാല അസ്സഹാബു ഫീഹിൽ മത്തറു, മഴയുള്ള മേഘം. കാല മറ്റൊരു തഫ്സീർ തർജിഉ ബി അർസാഖിൻ നാസി കുല്ല ആമിൻ, അതിങ്ങനെ മടങ്ങി മടങ്ങി വരും ആകാശം. എങ്ങനെ? ബി അർസാഖിൻ നാസ്, ജനങ്ങൾക്ക് റിസ്ക്കുമായി, കുല്ല ആമിൻ ഓരോ വർഷവും, ഓരോ വർഷവും ആ വാർഷികാടിസ്ഥാനത്തിലുള്ള കാലാവസ്ഥയെ കൊണ്ടുവരുന്നത് ഈ ആകാശത്തിന്റെ ഈ ഘടനയാണ്. അപ്പോ അതിനെ സത്യം ചെയ്തു പറയുന്നു. അപ്പൊ ആകാശലോകത്ത് കാലാവസ്ഥയെ നിയന്ത്രിക്കാനുള്ള ആ ഒരു പ്രധാനപ്പെട്ട സെറ്റപ്പ് ഉണ്ട് എന്ന സൂചനയാണത്. ശാസ്ത്രീയമായും അത് പരിശോധിച്ചാൽ വളരെയേറെ വലിയ അർത്ഥമുള്ള ഒരു പ്രസ്താവനയാണെന്ന് നമുക്ക് മനസ്സിലാകും. അൻ ഖതാദത റളിയല്ലാഹു അൻഹു ഖൗലുഹു അസ്സമാഇ ദാത്തു റജ എന്ന് പറഞ്ഞാൽ ഖാല തർജിഉ ബി അർസാഖിൽ ഇബാദി കുല്ല ആമിൻ, ഓരോ കൊല്ലം ഇങ്ങനെ മടങ്ങി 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 വരും മനുഷ്യന്മാരുടെ റിസ്ഖുമായി. ലൗലാ ദാലിക ഹലക്കു, ഇങ്ങനെ അല്ലായിരുന്നുവെങ്കിൽ മനുഷ്യന്മാർ തകർന്നു പോകും. ഹലക്കത്ത് മവാശീഹിം, അവരുടെ മൃഗങ്ങളും മറ്റ് ഇതൊക്കെ തകർന്നു പോകും. അപ്പൊ അത് അങ്ങനെ വലിയൊരു സംഭവം തന്ന അത്ഭുതകരമായ ഒരു ലോകമാണ് ആകാശത്തിന്റെ ഈ ഒരു അവസ്ഥ. വൽ അർളി ദാത്തി സ്വദ, ഭൂമിയെ തന്നെയാണ് സത്യം. ദാത്തി സ്വദ, സ്വദ ഉള്ള ഭൂമി, ദാത്തു സ്വദ, സ്വദ ഉള്ള ഭൂമി. സ്വദ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു പിളർപ്പുള്ള, അത് പല അർത്ഥത്തിൽ ഭൂമിയെ പരിശോധിച്ചാൽ അത് കാണാം. ഇപ്പൊ ഒരു വിത്തിട്ടാൽ എത്ര ഉറച്ച പൈ നമ്മള് കൈക്കോട്ടോ മറ്റ് മൺവെട്ടികളോ ഒക്കെ ഉപയോഗിച്ച് കിളക്കാൻ പ്രയാസപ്പെടുന്ന ഭൂമിയാണെങ്കിൽ പോലും അവിടെ വിത്ത് മുളച്ചു വരുന്നത് കാണാം. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു പള്ളിയിൽ ഞാൻ ശ്രദ്ധിച്ചു, വളരെ ചൂടുള്ള ഈ സമയത്ത് വാർപ്പിന്റെ അല്ലെങ്കിൽ ടെറസിന്റെ മുകളിലുള്ള മുന മിനാരത്തിന്റെ മുകളിൽ അവിടെ മണ്ണില്ല, ഒന്നുമില്ല, ഒരു നനവുമില്ല, വേറെ ഏതെങ്കിലും ടാങ്കിയിൽ നിന്നോ മറ്റോ വന്നിട്ടുള്ള നനവില്ല, ഒന്നുമില്ല, അവിടെ ചെടി മുളച്ചിരിക്കും. അപ്പോ ആ ഒരു സ്വത എന്ന് പറയുന്നൊരു ഒരു ഒരു മുളച്ചു വരാനുള്ള ഒരു വിടവ് നൽകുന്ന ഒരു അവസ്ഥ അത് ഭൂമിക്ക് അള്ളാഹു വെച്ചിട്ടുണ്ട്. ആ സ്വത ആ സ്വതയുള്ള ഭൂമി അതൊരു വലിയ അത്ഭുതമാണ്. അതുള്ളത് കൊണ്ടാണ് ഭൂമിയിൽ ഒരുപാട് ജീവജാലങ്ങൾ, സൂക്ഷ്മജീവികൾ ഭൂമിയുടെ ഈ അടിയിൽ, ഭൂമിയുടെ പ്രഥമ തലത്തിൽ തന്നെ ജീവിക്കുന്നത് അതുകൊണ്ടാണ്. അതുപോലെ സസ്യങ്ങൾ മുളച്ചു പൊന്തുന്നത് ഈ സ്വത ഉള്ളത് കൊണ്ടാണ്. അപ്പൊ അതിനെ ഖുർആൻ എടുത്തു പറയും. യഖൂലു സ്വദഉഹ ഇഖ്റാജുൻ നബാത്തി. സ്വദ എന്ന് പറഞ്ഞാൽ ആ ധാന്യങ്ങൾ, ചെടികൾ മുളച്ച് പുറത്തേക്ക് വരുന്നു. ഈ ഉറച്ച ഭൂമിയിലൂടെ ചെടികൾ പുറത്തേക്ക് വരുന്നു. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ചെടിയാണ്.
ആ മുളച്ചു വരുന്നത് ഒക്കെ വളരെ സോഫ്റ്റ് ആണ്, പക്ഷെ അത് മുളച്ചു വരുന്നു. ഈ അത്ഭുതം ഇത് ആര് വെച്ചതാണ്? അത് സൂചിപ്പിച്ചത് കൂടിയാണ്. അങ്ങനെ വലിയൊരു സൂചന നൽകിയിട്ട് വലിയൊരു പ്രസ്താവന നടത്തുകയാണ്. ഇന്നഹു ലഖൗലുൻ ഫസ്ൽ, തീർച്ചയായും ഇത് ഒരു വാക്ക് തന്നെയാണ്, അല്ലെങ്കിൽ ഒരു പ്രസ്താവനയാണ്. ഫസുൽ, ഫാസിൽ എന്ന അർത്ഥമാണ്. അതായത് സത്യവും അസത്യവും വേർപിരിക്കുന്ന, സാങ്കത്യവും അസാങ്കത്യവും വേർതിരിച്ചു തരുന്ന ഒരു പ്രസ്താവന തന്നെയാണ് ഈ പറയാൻ പോകുന്നത്, അല്ലെങ്കിൽ ഈ പറയുന്ന പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യഖൂലു ലഫൗസ് ലഖൗലുൻ യഫ്സുലു ബൈനൽ ഹഖി വൽ ബാത്തിലി ബിബയാനിഹി, ഇതിന്റെ വിശദീകരണം സത്യത്തെയും അസത്യത്തെയും വേർതിരിച്ചു തരുന്നതാണ്. വമാ ഹുവ ബിൽ ഹസിൽ, വമാ ഹുവ ഈ വാക്ക് അല്ല, ബിൽ ഹസിൽ ഒരു തമാശ പറയല്ല. വമാ ഹുവ ബിൽ ലഅബി വലാൽ ബാത്തിൽ, ഇതൊരു കളിയല്ല, വെറുതെയുള്ളൊരു പറച്ചിലല്ല, കാര്യം തന്നെയാണ്. എന്നാൽ ഇവിടെ മനുഷ്യന്മാരിൽ അവിശ്വാസികളുടെ പ്രവണത എന്താ? ഇന്നഹും യകീദൂന കൈദാ, അവര് ചതിയാണ് ചെയ്യുന്നത്. ഇന്നഹും തീർച്ചയായും അവർ, യക്കീദൂൻ കാദ യക്കീദു യക്കീദൂൻ അവര് ചതിക്കുകയാണ്, കൈതൻ ഒരു ചതിയാണ് എന്ന് പറഞ്ഞാൽ എല്ലാ നന്ദിയും ചെയ്യാൻ മതിയായമായ ഒരു ജീവിതം അവർ കണ്ട് അനുഭവിച്ചിട്ട് പോലും ആ ജീവിതത്തിന്റെ ഉടമസ്ഥനിലേക്ക് വരാതെ അവരവരവരിലേക്ക് ഇങ്ങനെ മടങ്ങി അഹങ്കരിച്ച് ജീവിക്കുന്നത് ഒരു ചതിയാണ്. സ്വന്തത്തിൽ എല്ലാ മനുഷ്യർക്കും അറിയാം, നിന്നെ ഞാനല്ല സൃഷ്ടിച്ചത്. ഈ മനുഷ്യനെയും മനുഷ്യൻ ജീവിക്കുന്ന പ്രപഞ്ചത്തെയും വിലയിരുത്തിയാൽ അത്ഭുതകരമായ ഒരു നിർമ്മിതി കാണുന്നു. ആ ഒരു നിർമ്മാണം കാണുന്ന സമയത്ത് അതിന് അവകാശവാദം ഈ പ്രപഞ്ചത്തിൽ ഉന്നയിച്ചിട്ടുള്ള ഒരേ ഒരു ശക്തി അത് അള്ളാഹു മാത്രമാണ്. അങ്ങനെ ഒരു ശക്തിയെ അറിയാനും പഠിക്കാനും മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനുമുള്ള ബാധ്യത മനുഷ്യനില്ലേ? അതിലേക്ക് മനുഷ്യൻ പോകാതിരിക്കുന്നത് ചതിയാണ്. എന്നാൽ അതിന് മറുപടി വാക്കീദു കൈതൻ, അതിന് മറുപടി ഉണ്ടാകും, അതിന് മറുപടി ഉണ്ടാകും. എന്റെ പ്രയോഗമാണ് വാക്കീദു കൈതൻ. നമ്മളും ഒരു ചതി തരും, നമ്മളൊരു പണി തിരിച്ചും തരും എന്ന് പറയുമല്ലോ. അപ്പോ നമ്മൾ എന്ത് ചെയ്യും? അതിന് ശിക്ഷ തരും. ഫമഹിലിൽ കാഫിരീന അംഹിൽഹും റുവൈദാ. വാക്കീദു എന്ന് പറഞ്ഞാൽ ഞാൻ ചതിക്കുന്നതാണ് വാക്കർത്ഥം. കൈതൻ ഒരു ചതി എന്ന് പറഞ്ഞാൽ അതിന് തിരിച്ചു പ്രതിഫലം തരും എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. ഫമഹിലിൽ കാഫിരീന അംഹിൽഹും റുവൈദാ. ഫമഹിലിൽ കാഫിരീൻ വിട്ടേക്ക്. മഹിൽ എന്ന് പറഞ്ഞാൽ തൽക്കാലം വെറുതെ വിട്ടേ, അവ പിടിക്കാൻ നമുക്കറിയാം. ഫമഹിൽ ഇപ്പൊ തൽക്കാലം വിട്ടുകൊടുക്ക്, നടക്കട്ടെ. അൽ കാഫിരീൻ ഈ അവിശ്വാസികളെ, അംഹിൽഹും റുവൈദാ ഇച്ചിരി അവരെ വെറുതെ വിട്ടേ.
യഖൂലു ഇന്ന ഹൗലായിൽ മുക്കദ്ദിബീന ബില്ലാഹി, അള്ളാഹുവിനെയും റസൂലിഹി അവന്റെ റസൂലിനെയൊക്കെ അവിശ്വസിക്കുക, വൽ വഅദി വൽ വഈദ് മുന്നറിയിപ്പുകളെ അവിശ്വസിക്കുന്നവർ, യംകുറൂന മക്ര അവരൊരു ചതിയാ ചെയ്യുന്നത്, വാക്കീദു കൈദ വാംകുറു മക്രൻ നമ്മൾ തിരിച്ചതിന് പ്രതിഫലം കൊടുക്കും. അതിന്റെ പ്രതിഫലം എന്ന് പറഞ്ഞാൽ എന്താണ്? വ മക്രുഹു ജല്ല സനാഉഹു ബിഹിം, അവരെ അള്ളാഹു ചലി ചതിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഇംലാഉഹു ഇയ്യാഹും അലാ മഅസിയത്തിഹിം, തെറ്റ് ചെയ്തിട്ട് ശിക്ഷിക്കുന്നൊന്നുമില്ല. അപ്പൊ അവര് വിചാരിക്കുന്ന കാര്യമൊക്കെ നേരെ ഞങ്ങൾക്ക് ഞങ്ങൾ എന്താ ചെയ്യാൻ പറ്റാത്തത് എന്ന ചോദ്യമാണ്. അതൊരു അതിന് തിരിച്ചു തരുന്ന ഒരു പണിയാണ്. അല മഅസിയത്തിഹിം വ കുഫ്രിഹിം ബിഹി, അവര് തെറ്റ് ചെയ്യുമ്പോഴും അവരവിശ്വസിക്കുമ്പോഴും തൽക്കാലം അവരെങ്ങനെ വിട്ടുകൊടുക്കുകയാണ്. അപ്പൊ തന്നെ പിടിച്ച് ശിക്ഷിക്കാതിരിക്കുന്നത് അതൊരു പണി തരികയാണ്. അതുകൊണ്ട് ഫമഹിലിൽ കാഫിരീൻ ഫദിക്റുഹു ലിനബീഹി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, തങ്ങളോട് പറയാണ് ഫമഹിൽ യാ മുഹമ്മദ് അൽ കാഫിരീൻ, നബിയെ അവരെ തൽക്കാലം വിട്, വലാ തഅജൽ അലൈഹിം, ധൃതിയൊന്നും കാണിക്കണ്ട കേട്ടോ, നടക്കട്ടെ. അംഹിൽഹും റുവൈദ, അവരെ വിട്ടുകൊടുക്കുക, ആനം ഖലീലൻ കുറഞ്ഞ സമയം, റുവൈദ കുറഞ്ഞ സമയം. വ അൻളുറുഹും ലിൽ മൗഇദി, ഞാൻ അവരെ അവർക്ക് സമയം കണക്കാക്കിയിട്ടുണ്ട്, അവിടത്തേക്ക് വെയിറ്റ് ചെയ്യുക. അല്ലദീ ഹുവ വഖ്തു ഹുലൂലി നിഖ്മത്തി ബിഹിം, അവർക്ക് ശിക്ഷ വരാനുള്ള ഒരു സമയമുണ്ട്, അപ്പ പിടികൂടും. അപ്പോ ഈ സൂറത്തിന്റെ രത്നച്ചുരുക്കം എന്ന് പറയുന്നത് നമ്മളിപ്പോ കണ്ടു. ആ പരിശുദ്ധ ഖുർആനിലെ ഈ ഭാഗങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ഈ സൃഷ്ടിപ്പിൽ മനുഷ്യന് എല്ലാ സന്ദേശവും നൽകിയിട്ടുണ്ട്. അള്ളാഹുവിനെ അറിയാനും അതറിഞ്ഞ് അള്ളാഹുവിന്റെ വക്താവായി വക്താവായി ജീവിക്കാനും മനുഷ്യനെ ഒരു ധാർമ്മികതയിൽ ഊന്നി ജീവിക്കാനും മനുഷ്യൻ അള്ളാഹു മതിയായ മെസ്സേജ്, മതിയായ ഒരു സന്ദേശം ഇതിൽ നൽകുന്നുണ്ട്. അള്ളാഹുവിന്റെ കഴിവ് വിളിച്ചോതുന്നുണ്ട്. ശാസ്ത്രീയമായ ഒരുപാട് പ്രാമാണികത അള്ളാഹുവാണ് സൃഷ്ടാവ് എന്നും ഈ ലോകത്തിന്റെ ഈ ഘടന പരലോകമുണ്ട് എന്ന സൂചന നൽകുന്നുണ്ട് എന്നും അതുപോലെ അവിശ്വാസികൾക്ക് അള്ളാഹു തരുന്ന ഈ ഒരു ഈ ലോകത്തെ പെട്ടെന്നുള്ള ശിക്ഷയില്ലായ്മ അത് വലിയ ഒരു കാര്യമല്ല, അത് പിടികൂടാൻ പോകുന്നതിന്റെ മുമ്പുള്ള ഒരയച്ച് വിടലാണ് എന്നൊക്കെ മനസ്സിലാക്കി തരുന്ന ആ ഒരു സന്ദേശമാണ് ഇവിടെ ഉൾക്കൊള്ളുന്നത്. ഇത് മൊത്തത്തിൽ നമുക്ക് മനസ്സിലാക്കാനും മനുഷ്യൻ ചിന്തിക്കണമെന്ന് പ്രേരിപ്പിക്കാനും ഒക്കെ പഠിപ്പിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ ഉൾക്കൊണ്ട് ജീവിക്കാൻ പരിശുദ്ധ ഖുർആൻ ധാരാളമായി പഠിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇത് കേൾക്കുകയും ആവർത്തിച്ച് കേൾക്കാം, അതുപോലെ ഇത് കേൾക്കാൻ താല്പര്യമുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാം. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണുകയും ഒരുപാട് വീഡിയോകൾ ഇതിൽ വന്നിട്ടുണ്ട്, അത് ഉപയോഗപ്പെടുത്താം. ഖുർആൻ പഠനമുണ്ട്, മറ്റ് കിതാബുകളും മനഃശാസ്ത്ര പഠനങ്ങളൊക്കെ ഉണ്ട്. ആവശ്യാനുസരണം ഉപയോഗപ്പെടുത്താവുന്നതാണ്. എല്ലാവർക്കും എല്ലാ സന്തോഷവും നേരുന്നു. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ.